നമസ്കാരം. ഇന്നലെ angamaly യിൽ 6 മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ അമ്മൂമ്മ കഴുത്തറുത്ത് കൊന്ന വാർത്ത നമ്മൾ കേട്ടു. ഇത്ര നാളും അമ്മമാരാണ് കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടിന്റെ പേരിലോ ഒക്കെ കൊന്നു കളഞ്ഞിരുന്നത്. അത്തരം അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന വാർത്തയൊക്കെ വലിയ അത്ഭുതം നമ്മളിലിപ്പോൾ ജനിപ്പിക്കുന്നുമില്ല. നമ്മളത് കേട്ട് കേട്ട് പഴകി. പക്ഷെ ഇന്നലെ വന്ന വാർത്തയിൽ ഈ 60 വയസ്സുകാരിയായ അമ്മൂമ്മയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിന് ചികിത്സയൊക്കെ നടത്തുന്ന ആളാണ്, ചികിത്സയൊക്കെ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്, ബന്ധുക്കളും പോലീസും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് സംശയം, നിമിഷങ്ങൾക്കുള്ളിലാണിത് സംഭവിച്ചതെന്ന് ഈ കുട്ടിയുടെ അമ്മ തന്നെ പറയുന്നു. അതായത് കൊല ചെയ്യപ്പെട്ട കുഞ്ഞിന്റെ അമ്മ പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ആഹാരം എടുക്കാൻ വേണ്ടി പോയ ആ ഒരു ഗ്യാപ്പിൽ നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് കത്തിയെടുത്ത് കഴുത്തറക്കുന്നത്. അപ്പോ അവർ കത്തി കൈവശം സൂക്ഷിച്ചിരുന്നോ? അത്രയും പെട്ടെന്ന് തന്നെ കത്തിയെടുത്ത് അറക്കാൻ ആ കത്തി അവരെവിടെ സൂക്ഷിച്ചിരുന്നു? അവർ ആസൂത്രണം ചെയ്തിരുന്നോ? നേരത്തെ തന്നെ കുഞ്ഞിനെ കൊല്ലാൻ പ്ലാൻ ചെയ്തിരുന്നോ? ഇങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത്, അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഓക്കെ, നമുക്കിങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർ ഇങ്ങനെ മാനസിക രോഗമില്ലാതിരിക്കുന്നവർ ഉണ്ട് എന്ന പേരിൽ അങ്ങനെ കള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി കേസിൽ നിന്നും രക്ഷപ്പെടുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഒരിക്കൽ മാനസിക ബുദ്ധിമുട്ടുണ്ടായ ഒരാൾ ജീവിതകാലം മുഴുവൻ മാനസിക രോഗിയായിരിക്കണം എന്നുമില്ല. ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമാണ്. പിന്നെ ഒരു കാര്യം, ഇത്രയും കടുത്ത മാനസിക പ്രശ്നമുള്ള ഒരാളെ, ഒരു സ്ത്രീയെ, ആ സ്ത്രീയുടെ അടുത്ത് ഒരിക്കലും ഒരു കൊച്ചു കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് സ്വന്തം അമ്മ പോകുകയുമില്ല. നമുക്കറിയാം മാനസികാസ്വാസ്ഥ്യങ്ങൾ പലതരത്തിലുണ്ട്. ചിലർ അക്രമാസക്തരാകും, ചിലർ ആരോടും അധികം മിണ്ടാതെ ഇങ്ങനെ മൂകത പിടിച്ചിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടല്ലോ. അതിലേതായിരുന്നു ഇവർക്ക്? ഇതിനു മുമ്പ് ഇവരിത് ചെയ്തിട്ടുണ്ടോ? ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് വീട്ടുകാർ പറയുന്നുമില്ല. അതുകൊണ്ട് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. കാരണം നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, മാനസിക പ്രയാസങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വാമിണ്ടാ പ്രാണികളായിട്ടുള്ള നമ്മുടെ വീട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളോട്, അല്ലെ നാട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളോട്, അയൽവക്കത്തെ കുഞ്ഞുങ്ങളോടൊക്കെ തീർക്കാൻ നിന്നാൽ ഇനി നമുക്ക് തലമുറകളില്ലാതെ ആയിപ്പം. അതുകൊണ്ട് വളരെ ഗുരുതരമായിട്ട് പരിഗണിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ തുനിയുന്ന ആ ഒരു മനസ്സ്. ഇപ്പൊ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടെന്നോ സാഹചര്യമെന്നോ നിവൃത്തിയില്ലായ്മ എന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കരുത്. യാതൊരു തരത്തിലും. അവർക്ക് അസുഖം ഉണ്ട് എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്താൽ പോലും അവർക്ക് ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നഷ്ടപ്പെട്ട ജീവന്റെ വില വലുതാണ്, അല്ലേ? ഇതുപോലെ തന്നെ ഈ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും അനാസ്ഥ കൊണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന കേസുകളും കൂടുന്നുണ്ട്. ഈ 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഞാനൊരു വാർത്ത കണ്ടത്. അപ്പൂപ്പന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് സ്കൂളിൽ നിന്നും വന്നതേ ഉള്ളൂ, 3-3.5 വയസ്സുള്ള ഒരു കുട്ടി, അത് പ്രീ KGയിലോ മറ്റോ ആണ് പഠിക്കുന്നത്. സ്കൂൾ ബസ്സിൽ നിന്ന് വന്നിറങ്ങി വീട്ടിനകത്തേക്ക് കയറി ഗേറ്റ് തുറന്ന് അപ്പൂപ്പനകത്തോട്ട് പോയി. കൊച്ച് കൈയും വിട്ടിട്ട് ഗേറ്റിന് പുറത്തേക്ക് ഓടി.
ഗേറ്റിന് പുറത്തേക്ക് ഓടിയിട്ടും ആ സമയത്ത് കുഞ്ഞിൻ്റെ പുറകെ ചെന്ന് നോക്കാതെ ഈ അപ്പൂപ്പൻ എന്ത് ചെയ്തു, ബാഗൊക്കെ കൊണ്ട് അകത്ത് വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. നോക്കി നോക്കി ചെല്ലുമ്പോൾ കുഞ്ഞു തോട്ടിൽ മരിച്ചു കിടക്കുകയാണ്. കുഞ്ഞിൻ്റെ അച്ഛനമ്മമാർ UK-യിലോ മറ്റോ ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ പ്രായമായ വൃദ്ധരായ അച്ഛനമ്മമാരുടെ അടുത്ത് മാത്രം ഏൽപ്പിച്ചിട്ട് പോകുന്ന മാതാപിതാക്കൾ കുറച്ചുകൂടി ജാഗ്രത കുഞ്ഞുങ്ങളുടെ ജീവന്റെയും ജീവിതത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും കാര്യത്തിൽ കാണിക്കണം. നാട്ടിൽ നിന്നിട്ട് വേറെ നിവൃത്തിയില്ലാതെ കടം വീട്ടാനോ കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കാനോ സമ്പത്തുണ്ടാക്കാനോ ഒക്കെ വേണ്ടിയാണ്, ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് എല്ലാവരും വിദേശത്ത് പോകുന്നത്, സുഖിക്കാനല്ല, ഒക്കെ അറിയാം. പക്ഷേ ഇതിൽ എന്തർത്ഥമാണുള്ളത്? ഇനി ജീവിതാവസാനം വരെ ആ ദുഃഖം നിങ്ങളെയോ അല്ലെങ്കിൽ ആ വൃദ്ധരായിട്ടുള്ള ആ അച്ഛനമ്മമാരെയോ വിട്ടു മാറുമോ? അവർ മനഃപൂർവ്വം അല്ലെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു അബദ്ധം കൊണ്ടല്ലേ, ശ്രദ്ധയില്ലായ്മ കൊണ്ടല്ലേ? കുഞ്ഞുങ്ങളെ റോഡിൽ നമ്മൾ കൊണ്ട് നടക്കുമ്പോഴാണെങ്കിലും ശരി, മിക്കവാറും പേർ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വലതുവശത്ത് പിടിച്ചിട്ട് പോകും. ആ വണ്ടി വരുന്ന ആ സൈഡിൽ തന്നെ കുഞ്ഞുങ്ങളെ പിടിച്ച് നടക്കുന്നവരാണ്. ഇപ്പുറത്തെ സൈഡിൽ കുഞ്ഞുങ്ങളെ പിടിക്കണം, അല്ലെങ്കിൽ റോഡിൽ നടക്കുന്ന സമയത്ത് ഒരുപാട് തിരക്കുള്ള റോഡൊക്കെ ആണെങ്കിൽ, വണ്ടി പോകുന്ന റോഡാണെങ്കിൽ കുഞ്ഞുങ്ങളെ കുറച്ച് സമയം എടുത്തുകൊണ്ട് നടക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കൈവിട്ട് ഓടിപ്പോയി വണ്ടിയുടെ അടിയിലൊക്കെ കുട്ടികൾ പോയി മരിച്ചിട്ടുള്ള സംഭവങ്ങളും ഒരുപാടുണ്ട്. നമുക്കിത് സംഭവിക്കില്ല, നമ്മുടെ കുഞ്ഞിനിത് വരില്ല എന്നുള്ള ചിന്തയാണ് ഇത്രയും വലിയ ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള കാരണം. ഇതൊക്കെ എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഈ ഒരു സംഭവം മാത്രമല്ല, ഇന്നലെ വേറൊരുത്തി കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നു. എന്നിട്ട് കുളിപ്പിക്കാൻ കിടത്തിയപ്പോൾ കുഞ്ഞതിൽ വീണതാണെന്നാണ് ആദ്യം പറഞ്ഞത്. അവൾക്കും പ്രസവശേഷമുള്ള ബുദ്ധിമുട്ട്. ഈ പ്രസവശേഷം വലിയ കടുത്ത മാനസിക ബുദ്ധിമുട്ട് സംഭവിക്കും. അതൊക്കെ അനുഭവിച്ച ആളായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം നമുക്ക് സംഭവിക്കും. പക്ഷേ അതിന് വളരെ കൃത്യമായിട്ടുള്ള ചികിത്സകളുണ്ട്, കൗൺസിലിങ്ങുകളുണ്ട്. അതിന് ചുറ്റും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആളുകളുണ്ടാവണം. അവരുടെ ഒരു സാന്നിധ്യത്തിലായിരിക്കണം എപ്പോഴും നിങ്ങൾ കുഞ്ഞിനെ പരിചരിക്കുന്നത്. ഈ പ്രസവിച്ച ആ സ്ത്രീക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും അവരുടേതായിട്ടുള്ള നേരത്തെയുള്ള പ്രസവത്തിന് മുൻപുള്ള അല്ലെങ്കിൽ ഗർഭധാരണത്തിന് മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള ഒരു നോർമൽ ജീവിതം, നോർമലായിട്ട് അവരെ പോകാൻ നിങ്ങൾ അനുവദിക്കണം. അതിനൊരു സാഹചര്യം ഉണ്ടാക്കണം. പണ്ടത്തെ ജീവിതം എനിക്ക് കൈവിട്ടു പോയോ, എനിക്കിങ്ങനെ നോർമലായിട്ട് മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ പറ്റില്ലേ, ഇനി എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളൊന്നും ഉണ്ടാകില്ലേ, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ, ശരീരത്തിന് ബുദ്ധിമുട്ട്, മനസ്സിന് ബുദ്ധിമുട്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, ആഗ്രഹമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ പാലൂട്ടുമ്പോൾ ആദ്യ പ്രസവമൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണതൊക്കെ. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളുണ്ട്, അതൊക്കെ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ മാനസിക ബുദ്ധിമുട്ട് നമ്മൾ തീർക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ്റെ മേലിലാണോ? എന്തുകൊണ്ട് ഇവരൊന്നും സ്വയം ആത്മഹത്യ ചെയ്യുന്നില്ല? കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത് എന്തുകൊണ്ടാണ്? അവരാണ് തടസ്സം, അവരാണ് ശല്യം എന്നുള്ള തോന്നലുണ്ടായിട്ടാണ്. ആ തോന്നലുണ്ടാകാതിരിക്കാൻ ഡോക്ടർമാരുടെ സേവനം ഈ പറഞ്ഞതുപോലെ പ്രയോജനപ്പെടുത്തുക. വീട്ടുകാരും ശ്രദ്ധിക്കണം. ഇപ്പം ഈ കൊച്ചു കുഞ്ഞുങ്ങൾ അസുഖം വന്നൊക്കെ മരിക്കുന്നത് നമുക്കൊരു പരിധി വരെ അംഗീകരിക്കാം. ആ അസുഖം അത് വേദന തിന്നാതെ പോയല്ലോ എന്നെങ്കിലും നമുക്ക് പറയാം. ജീവിച്ചു തുടങ്ങി പൂമൊട്ട്, ചെറിയ മൊട്ടല്ലേ അത്, കരിമുട്ട്. അപ്പം അതൊക്കെ ഒന്ന് വിരിഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പേ അതിനെയൊക്കെ ഇല്ലാതാക്കിയിട്ട് അതിന് എത്ര ന്യായം പറഞ്ഞാലും എന്തോ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നില്ല. കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തട്ടെ. ഇങ്ങനെയുള്ള കൊലപാതകങ്ങളും ദ്രോഹങ്ങളും ഒന്നും ഒരിക്കലും ഇനി ആവർത്തിച്ചുകൂടാ. അതിനെന്തെങ്കിലും പ്രത്യേക നിയമനിർമ്മാണം ആവശ്യമാണെങ്കിൽ അതും നടത്തണമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാൾ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, നമ്മുടെ വീട്ടിലൊരു മാനസിക രോഗിയുണ്ടെന്ന്, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്ക് ചികിത്സ ആവശ്യമാണെങ്കിൽ കൃത്യമായിട്ട് അവരെ ചികിത്സിക്കുക. അഡ്മിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് അഡ്മിറ്റ് ചെയ്യുക തന്നെ വേണം. കുടുംബത്തിലുള്ള ആളുകളുടെയും അയൽക്കാരുടെയും ഒക്കെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലേക്ക് ഇവരുടെയൊക്കെ മാനസിക അസ്വാസ്ഥ്യം ഉയരാതിരിക്കാൻ വീട്ടുകാരാണ് ശ്രദ്ധിക്കേണ്ടത്, വീട്ടുകാരാണ് മുൻകൈ എടുക്കേണ്ടത്. ഏത് തരത്തിലുള്ള അസ്വസ്ഥതയാണ് അവർ പ്രകടിപ്പിക്കാറുള്ളത്, ഏതൊക്കെ സമയത്താണ് അവർ അക്രമാസക്തരാകാറുള്ളത്, ഇതൊക്കെ അവരോട് എന്നും ഇടപെടുന്ന ആളുകൾക്കേ അറിയുകയുള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ആ വീട്ടിലേക്ക് ആദ്യമായിട്ട് ചെന്ന് കയറുന്ന ആൾക്കും അറിയില്ല. അതുകൊണ്ട് വീട്ടുകാർ കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കുക. ആ പോയ ജീവൻ, ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ആരെക്കൊണ്ടും പറ്റില്ല. ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഒരിക്കലും ഇവിടെ ആവർത്തിക്കാതിരിക്കട്ടെ.